ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിക്കിട്ടുണ്ണിയാളെ പോകല്ലിട്ടോ, ഒരു 5 മിനിറ്റ് നേരം കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ചാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങളുള്ളൂ കേട്ടോ. 15 മിനിറ്റുള്ളേ. അതിൽ ഞാൻ പറഞ്ഞത് 5 മിനിറ്റ് നേരം നോക്കിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ബാക്കി 10 മിനിറ്റും കൂടി ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ തരാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും എത്തിയത്. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ ചുടുവെള്ളം പാർന്നുകാണ്ടാണല്ലോ ചപ്പാത്തി ഉണ്ടാക്കൽ. ഇന്ന് ഞാൻ എന്താട്ടിന്നറിയോ, വാട്ടി കുഴച്ചു കേട്ടോ. അപ്പോൾ എന്നായാലും ചപ്പാത്തി നല്ല തിളച്ച വെള്ളം പാർന്നുകാണ്ട് ചുട്ടാൽ വറകും കൊള്ളിയോലേക്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താട്ടി, ഞാൻ നാൾ ചപ്പാത്തി ചുട്ടപ്പോൾ പറഞ്ഞിനി ഒന്ന് വാട്ടി ചുട്ടോക്കണം എന്നില്ലേ. അപ്പോൾ എന്നും വീഡിയോ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ഞാനിന്ന് വാട്ടിക്കാണ്ടാണ് ഒന്ന് ചുട്ട് നോക്കണത്, എങ്ങനെ ഉണ്ട് എന്നറിയാലോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെ അരി പൊടിപ്പിച്ചപ്പം ഈ ഗോതമ്പ് പൊടിപ്പിച്ചപ്പോൾ അരിയും കൂടി അതിൽ പെട്ടോണ്ടാ തോന്നുന്നുണ്ട് നമ്മളെ ചപ്പാത്തി ചുടുമ്പോൾ ഒരു ഉസാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിനി വാട്ടി കുഴച്ചാൽ ചിലപ്പോൾ നന്നാവും ഇക്കാരെന്നുള്ളത്. അപ്പോൾ വാട്ടിയപ്പം കുഴപ്പമൊന്നുമില്ല, പരത്തിയപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് ചുട്ട് നോക്കാം എങ്ങനെ ഉണ്ട് എന്നൊക്കെ, പൊള്ളക്കോ ഇല്ലേ എന്നൊക്കെ നോക്കാം. ആദ്യം നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ പൊള്ളക്കൂല കേട്ടോ, അവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊന്ന് പൊള്ളക്കും. പിന്നെ വിറകും കൊള്ളി മാരിയേക്കാരം കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്തെ വെണ്ണൂറൊക്കെ ഒന്ന് വാരി തിജ്ജൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് ഇന്ന് ചപ്പാത്തി ചുടുന്നത്. അപ്പോൾ വിറകുണ്ടല്ലോ, നമ്മൾ കുറേ മട്ടൽ വെട്ടി ചീന്തി ഉണ്ടാക്കിക്കണേ. അത് പകുതിയിലേറും ഉണങ്ങിയത് തന്നെയാണ്. ഇനി കുറേ കാലമായിക്കണേ അതവിടെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ നോലുമ്പാകുമ്പോൾ ഭയങ്കര കുഴക്കല്ലേ. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നോൻപ് ഒറ്റുകാണ്ടൊന്നും കജ്ജൂല. അപ്പം അങ്ങനെ വെച്ച് ഉണങ്ങി ചൂട്ടായത് ഇനി. അപ്പം ഞാൻ എന്താട്ടി, അതേതായാലും ഒന്നും കൂടി വെയിലുണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളെ വാർപ്പിൻ്റെ മേലെ കൊണ്ടുപോയിട്ടത്. അപ്പം ഇനി അത് നല്ലോണം ഉണങ്ങിക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അടുപ്പിൽ തന്നെയാണ് തിജ്ജൂട്ടണത്. ഇഷ്ടം പോലെ വിറകയക്കണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ചട്ടിയൊക്കെ ഒന്ന് മോറി അടുപ്പത്ത് വെച്ചിക്കണേ. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് ചുട്ടോക്കാം, പൊള്ളക്കോ ഇല്ലേന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ തിജ്ജൊക്കെ നല്ലോണം കത്തട്ടെ. അപ്പോൾ അതിനും വേണ്ടി കുറച്ച് ഓലക്കൊടിയും ഒക്കെ വെച്ച് കൊടുത്തിക്കണേ. പിന്നെ ചായയിൽ പൊടിയും മധുരവും ഒക്കെ ഇട്ടിക്കണ്. പിന്നെ ഇപ്പം ഇന്ന് ചാറ് ചപ്പാത്തിക്ക് വെച്ചാൽ ഇന്നലെ വെച്ച കുറച്ച് കോഴിച്ചാറ് ബാക്കിയുണ്ട്. അപ്പോൾ അതിക്കൂടെ ഇനി രണ്ട് കേങ്ങൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് വെള്ളം നീട്ടി ഉണ്ടാക്കണം.
അപ്പോൾ ചപ്പാത്തി ആകുമ്പോൾ മക്കൾക്ക് ഒന്നെങ്കിൽ കോഴിച്ചാറ് അല്ലെങ്കിൽ മീൻചാറ്, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ആയാലേ ഓലിക്ക് തൃപ്തിയുള്ളൂ കേട്ടോ. കടലച്ചാറും ചെറുപയറും മമ്പയറും അതൊന്നും വലിയ തൃപ്തിയില്ല. അപ്പം ചാറും രണ്ടെണ്ണം കോഴിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഞാൻ അതൊന്ന് രണ്ട് കേങ്ങിട്ട് കണ്ട് കുറച്ച് വെള്ളം ഉണ്ടാക്കണം. പിന്നെ നമ്മളെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി നമ്മൾ ഇട്ട് കൊടുത്തേക്കണേ. അപ്പം ഇനി ഒന്നിതായിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പം അങ്ങനെ നമ്മളെ ചപ്പാത്തി ഇതാക്കണേ. ആദ്യം തന്നെ ഇട്ടത് പറ്റ പാളിപ്പോയി. ഫസ്റ്റത്തെ നാസായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് പടച്ചോനെ ആദ്യത്തെ തന്നെ പാളി, ഇനി രണ്ടാമത്തും ഇതേപോലെ തന്നെ ആവുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടായി കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ പറ്റിയത്, ഇട്ട് കൊടുത്തേക്ക് തന്നെ ഞാൻ മറിച്ചിട്ടു. അങ്ങനെ പറ്റൂല, ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി ഇനി. അപ്പം നമ്മൾ ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് വരും. അപ്പം ഞാൻ അത് വേണ്ട, ഇനി നമുക്ക് മറ്റേതൊന്ന് ചുട്ട് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇട്ട് കൊടുത്തപ്പം തന്നെ മറിച്ചാൻ പാടില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ മറിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടില്ല നമ്മളെ ചപ്പാത്തീന്റെ ഒരു പൊള്ളക്കലൊക്കെ നിങ്ങൾ. അപ്പോൾ വാട്ടിച്ചുട്ടാൽ സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ വറകും കൊള്ളിയോലൊന്നുമില്ല കേട്ടോ. ചാറൊക്കെ പാർന്ന് തിന്നുമ്പോൾ നല്ല സോഫ്റ്റായിട്ടില്ല ചപ്പാത്തി ഇനി കേട്ടോ. അപ്പോൾ മക്കളൊക്കെ നല്ല തൃപ്തി കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കുട്ടി ചോദിച്ച്, എന്താമ്മ അന്നത്തെ ചപ്പാത്തി നല്ല ഉഷാറായിക്കണല്ലോ, ഇന്നിപ്പോൾ ആരും ഏറിയേണ്ടിയൊന്നും വന്നിട്ടില്ല ചപ്പാത്തി കൊണ്ട് എന്ന് പറഞ്ഞ്. നമ്മളിങ്ങനെ ഈ തമാശ ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ, ചിലവർക്കത് ചളി തമാശയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇച്ചാണെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ പറയാൻ ഒക്കൂല. എന്താ ഒക്കൂല എന്ന് പറഞ്ഞാൽ പറയാതൊക്കെ കജ്ജൂല കേട്ടോ. ഞാനങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ചിലവർക്ക് അതൊരു ചളി തമാശയാണ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വരുന്നുണ്ട്. പക്ഷേ അതിന് നമുക്ക് നിങ്ങളോടൊന്നും ഒരു ദേഷ്യമോ കുയിന്തോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇട്ടോളി, അതിന് തന്നെയല്ലേ ഇപ്പോൾ കമൻറ്റ് ബോക്സ് നമ്മൾ തുറന്നിട്ടിക്കണത് അല്ലേ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് ചോറ്റിനില്ല തണിയും തീമിട്ട് ചാറും റെഡിയായി മിറ്റടിച്ച് വരാൻ ഇറങ്ങിയിരിക്കണ് കേട്ടോ. അങ്ങനെ മിറ്റത്ത് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ നുള്ളിപ്പൊറുക്കി പറിച്ചിടുന്നുണ്ട്. അപ്പോൾ സനുട്ടൻ മദ്രസൊക്കെ വിട്ട് വന്നു. പിന്നെ മിന്നുട്ടിക്ക് മദ്രസ ഉണ്ട്, ഓളെ പറഞ്ഞേക്കാണ് കേട്ടോ. ഓള് മാറ്റി നിൽക്കുകയാണ്. ഓക്ക് 8 മണിക്കാണ്, സനുവിന് 6 മണിക്കും ഇനി. അങ്ങനെ ഓന് 7:45 സനു വരും. പിന്നെ അങ്ങനെ മിന്നുട്ടിനെ പറഞ്ഞേച്ച് ചായ കുടിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി എടുത്തിട്ടില്ല, ഇന്നലത്തെ കുറച്ച് തേങ്ങാച്ചോറ് ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പം ഞാനെന്താട്ടി ആ തേങ്ങാച്ചോറാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇത് ഞാൻ അവിടെ ഇങ്ങനെ നിന്നാലേ എന്താ കളയേണ്ടി വരും. ഉച്ചയ്ക്ക് ചോറ് വെറും ചോറല്ലേ, അപ്പോൾ ഈ ചോറ് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ആ തേങ്ങാച്ചോറാണ് കേട്ടോ നമ്മൾ രാവിലെ തന്നെ വെച്ചത്. അതൊന്ന് ചൂടാക്കിയിട്ട് ആണ് നമ്മൾ തിന്നത്. പിന്നെ സനുട്ടന് ചപ്പാത്തി കണ്ട, ചപ്പാത്തിയിൽ ചാറ് പറഞ്ഞപ്പോൾ കണ്ടില്ല നല്ല കുതിർന്ന് നിൽക്കണുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചോറ്റിനൊക്കെ അരിയിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ കുട്ടിക്ക് പോകാനുണ്ട്, അപ്പോൾ ചോറും കൂട്ടാനൊക്കെ വേഗം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ തന്നെ നേരം വൈകീനി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആവൂല എഴുതിയിട്ട് വേഗം നമ്മളെന്താട്ടി ചോറൊക്കെ വേഗം തീമട്ടിക്കണം. ഇനിയൊന്ന് ഓലക്കൂടിയൊക്കെ വെച്ച് ഒരു ചകിരിപ്പൊളിയൊക്കെ വെച്ചിട്ട് ഒന്ന് നമുക്ക് ദിജ്ജൊന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ ചകിരിയും ഒരു കൊള്ളി വറകും ഉണ്ടെങ്കിൽ ചോറൊക്കെ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കോഴി നീനിയല്ലോ, അപ്പോൾ ആ കോഴിന്ന് രണ്ട് കണ്ടം നമ്മൾ എടുത്ത് വെച്ചീനി. അപ്പോൾ ഞാനെന്താട്ടി അത് കുറച്ചുണ്ട്, അതും കൂടി ഒന്ന് കൂട്ടാണ്ടാക്കാം. പിന്നെ കോളിഫ്ലവറും ഉണ്ടല്ലോ, അത് രണ്ടും ഇട്ടിട്ട് ഒന്നൊരു പരീക്ഷണമായിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എങ്ങനെ ഉണ്ടാകുന്നൊന്നും ഉണ്ടാക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ, കൂട്ടുമ്പോഴല്ലേ അറിയുള്ളൂ. പക്ഷേങ്കിൽ സൂപ്പർ കേട്ടോ, നല്ല അടിപൊളി സാധനം കേട്ടോ. നമ്മളത് മക്കൾക്കൊന്നും പറ്റൂലാന്ന് വിചാരിച്ചിട്ടേനി നമ്മൾ ആദ്യമൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം ഇന്ന് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാക്കണേ ഇത്രയും കോഴിയുണ്ട്. അപ്പോൾ ഒക്കെ ജസ്റ്റ് പീസാണ് കേട്ടോ, നല്ല തുണ്ടൻ കണ്ടങ്ങളാണേ. അപ്പോൾ പിന്നെ നമുക്ക് അത് എന്താട്ടെ ഒരു മൂന്നാലെണ്ണം കൂടി ഞാനവിടെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. കാരണം പരീക്ഷണമല്ലേ, ചിലപ്പോൾ നന്നാവുമല്ലേന്നൊന്നും നമുക്ക് പറയാൻ പൊടിയാടില്ല. അപ്പം എന്താ പറ്റിയിട്ടില്ല വെച്ചെങ്കിൽ മക്കൾക്ക് ഇതെന്തെങ്കിലും ഒന്ന് പൊരിച്ചു കൊടുക്കുക, എന്തെങ്കിലും കാട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രണ്ട് കണ്ടം അവിടെ മാറ്റി വെച്ചു. ബാക്കിയുള്ളത് പിന്നെ ഞാൻ എന്താട്ടിന്നറിയോ, അത് നമുക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കണ്ടൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ കഷ്ണങ്ങൾ തന്നെ ഞാൻ ഒന്നും കൂടി ചെറുതാക്കുന്നുണ്ട്. കാരണം നമ്മൾ കോളിഫ്ലവർ അധികം വേവ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കോഴിക്ക് അത്യാവശ്യം കുറച്ചും കൂടി ഒരു വേവ് ഉണ്ടാവില്ല, കോളിഫ്ലവറിന് അത്രയും വേവ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് ഒന്നും കൂടി ഒന്ന് കഷ്ണങ്ങളാക്കി ഒരു 5 കണ്ടല്ലത് 10 കഷ്ണങ്ങളാക്കി എടുത്തുക്കണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ കോഴിൻ്റെ എണ്ണം കൂട്ടി. പിന്നെ നമുക്ക് ഈ കോളിഫ്ലവറും കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇത്ര വലിയതാക്കൊന്നും വേണ്ട, ഒന്നുകൂടി നമുക്ക് നടുക്ക് ഒന്നുകൂടിയൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് ഒന്ന് എടുക്കാം. അപ്പോൾ കോളിഫ്ലവറും ഇറച്ചി കോഴി ഇട്ട് കണ്ടാണ് പരീക്ഷണമാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവുന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷേങ്കിൽ സംഭവം സൂപ്പറായിന്. അപ്പോൾ ഞാനത് ഒന്നും കൂടിയൊക്കെ ഒന്ന് നടുക്കൊന്ന് പൊളിച്ചെടുക്കണുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, അതൊന്ന് ചുടുവെള്ളത്തിലിട്ടിട്ട് ഒന്നെടുക്കുമാണ് കേട്ടോ. അതിൽ വല്ല പുഴുക്കൾ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ ചാവാനാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വന്നപ്പോത്തിന് നമ്മളെ ചോറൊക്കെ വെന്തുക്കണ്. അപ്പം ഇനി നമുക്കതൊന്ന് ഊറ്റി എടുക്കണം. അപ്പം ഇന്ന് ഊറ്റല്ല, വാർക്ക് തന്നെയാണ്. ആ വലൈക്കും സലാം. അപ്പോൾ നമ്മളെ സനുട്ടനെ പള്ളിക്ക് പോവുകയാണ് പറഞ്ഞത്. അപ്പം വോയിസ് കൊടുത്തപ്പോഴാണ് കേട്ടോ ഓന് പള്ളിക്ക് പോകുകയെന്ന് പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ എന്താണെന്നറിയാം, അത് നമ്മൾ പെട്ടെന്നാണ് സ്റ്റോപ്പാക്കി വെച്ചാൽ പിന്നെ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് തന്നെ കിട്ടില്ല. പറഞ്ഞു പോകുമ്പം എന്തെങ്കിലുമൊക്കെ അങ്ങനെ തൊള്ളടങ്ങാതെ പറഞ്ഞു പോകും. അതിൻ്റെ ഇടയിലൊന്ന് സ്റ്റക്കാക്കിയോ എന്നാൽ പിന്നെ എന്താ ഇനി പറയേണ്ടതെന്ന് തന്നെ പറയാൻ പൊടിയാടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സലാം പറഞ്ഞപ്പം ഞാൻ സ്റ്റക്കാകാതെ അവിടെ വിട്ടത്. അപ്പോൾ ചോറൊക്കെ ഞാൻ വാർത്തു വെച്ചു കേട്ടോ. ഇനി നമുക്ക് കോഴിയൊക്കെ ഉണ്ടേ, നമ്മളെ കോഴിയും കോളിഫ്ലവറും വെക്കണം. അതിന് ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ.
നമ്മളെ തിജ് കത്തണുണ്ടല്ലോ, അപ്പം ഇനി അടുപ്പത്ത് തന്നെ ആയിക്കോട്ടെ. അടുപ്പത്ത് വെച്ചാലൊരു പ്രത്യേക രസമാണല്ലോ. കോഴിയാണെങ്കിലും മീനാണെങ്കിലും ഒക്കെ ഒരു ഏത് കൂട്ടാനാണെങ്കിലും ഒരു പ്രത്യേക രസമാണ്. പണ്ടില്ലോലൊക്കെ അടുപ്പത്ത് തന്നെയല്ലേ വെച്ചിനിയത്. ഇപ്പോഴല്ലേ ഗ്യാസും കരണ്ടടുപ്പും ഒക്കെ വന്നത്. അപ്പോൾ ദാ കോഴിക്ക് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും പെരുംജീരകവും പിന്നെ കുറച്ച് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അല്ലെങ്കിലോ മൈദ ഇട്ട് കൊടുക്കുക, മൈദ അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുക, ഏതെങ്കിലുമൊക്കെ ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് നമ്മൾ കോളിഫ്ലവറും ആ കോഴിയും ആ മസാലയും ഒക്കെ പാടെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചാൻ പാകത്തിനൊന്ന് മസാല കൂട്ടിയെടുക്കുക. അപ്പോൾ അങ്ങനെ ദാ മസാല കൂട്ടിയെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഓയിൽ പറന്നിട്ട് ആ കോഴി ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. നല്ലോണം മൊരിച്ച് പൊരിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും ഇങ്ങോട്ട് പൊരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ നമ്മളെ മൈദയോ കോൺഫ്ലവറോ അരിപ്പൊടിയോ എന്തെങ്കിലും ഇട്ടാൽ ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിച്ചാതെ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിക്കാരം കേട്ടോ നമ്മളെ കോഴി. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ അതിട്ടുകൊടുത്ത് ഒന്നുകൂടി ഒന്ന് പൊരിച്ച് കോരുന്നുണ്ട്. അപ്പോൾ കോഴിയൊക്കെ പൊരിച്ച് കോരി പിന്നെ അതേമാതിരി നമ്മൾ കോളിഫ്ലവറും പൊരിച്ച് കോരി, ഈശി ഇപ്പം എന്തൊക്കെയോ പറയണ റബ്ബേ, പൊരിച്ച് കോരി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിക്കണേ. അപ്പോൾ നമ്മൾ പിന്നെ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കണത്. പിന്നെ അതിക്ക് കുറച്ച് എണ്ണയൊന്നും പരേണ്ട ആവശ്യമൊന്നുമില്ല, അതന്നെ മതിയേ. എന്നിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അത് മൂത്ത് വന്നപ്പോൾ വല്ലുള്ളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റായതിന് ശേഷം നമുക്ക് നമ്മളെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ തക്കാളിയാണെങ്കിൽ ഒരു മുറി ഇട്ട് കൊടുത്താൽ മതി. മീഡിയം വലുപ്പമുള്ളതാണെന്ന് വെച്ചെങ്കിൽ ഒന്നെന്നെ ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. കുറച്ച് കായൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അതും കൂട്ടിയൊക്കെ തിന്നാം. നെയ്ച്ചോറ്റുക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും പത്തിരിക്കാണെങ്കിലും ഒക്കെ പറ്റും. നല്ല അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ നമ്മളെ തക്കാളിയും വല്ലുള്ളിയും ഒക്കെ മൂത്ത് വന്നിക്കണേ. ഇനി നമുക്ക് അതിക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിലോ ഗരം മസാല ഉണ്ടാവുമല്ലോ പൊടിച്ച് വെച്ചത്, അതുണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഇഞ്ചത്ത് ചിക്കൻ മസാല ഇല്ല, ഗരം മസാല ഇല്ല, ഇറച്ചി മസാല ഉള്ളതിന്. അപ്പോൾ ഞാൻ ഇറച്ചി മസാല വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം ഏതാ ഇല്ല വെച്ചാൽ അതിട്ട് കൊടുത്താൽ മതി. ഏതിട്ട് കൊടുത്താലും ചിലപ്പോൾ ഒക്കെ കൂട്ടം ഒന്ന് തന്നെ ഇക്കാരം, അതിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റേ ഉണ്ടാവുള്ളൂ. എല്ലാത്തിലും ഉണ്ടാവുമല്ലോ, ഏലക്കായും കറാമ്പൂവും പട്ടയൊക്കെ ഉണ്ടാവും. കോഴിയിലാണെങ്കിലും ഇറച്ചിയിലാണെങ്കിലും പിന്നെ ഗരം മസാലയാണെങ്കിലും ഒക്കെ ഉണ്ടാകും. അപ്പം ഞാൻ അഞ്ചടുത്തുണ്ടായി ഇറച്ചി മസാലയാണ്. അപ്പം ഞാൻ ഇറച്ചി മസാല ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇനി എരിവില്ലാച്ചെങ്കിൽ ഒരു തുള്ളിയും കൂടി മുളകും പൊടി ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ഇറച്ചി പൊരിച്ചപ്പോൾ ഇട്ട് കൊടുത്തതല്ലേ. അപ്പം ഞാൻ ലേശം മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഒരു കളറും കിട്ടും കേട്ടോ നമ്മളെ കോഴിക്ക്. അപ്പോൾ ആ മസാലക്കൊരു പ്രത്യേക കളർ, കാശ്മീരി ചില്ലിയൊക്കെ ആണെച്ചെങ്കിൽ ഒരു ചോന്ത കളറേക്കാരം. ഇത് നമ്മൾ സാധാ മുളകാണ്, മുളകും പൊടിയല്ലേ. അപ്പോൾ ഞാൻ നമ്മളെ പൊരിച്ച് വെച്ച കോളിഫ്ലവറും നമ്മളെ കോഴി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊന്നും കൂടി നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. വെള്ളം പാരുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതതിൽ കിടന്ന് അങ്ങനെ ഒന്ന് അതിൻ്റെ വല്ലുള്ളിയും തക്കാളി അതിൻ്റെ ഇതൊക്കെ ഒന്ന് അതിന്മേൽ പിടിച്ചിട്ടെ. അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തേക്കണേ, തിജ്ജൊന്നും കത്തിച്ചണ്ട കേട്ടോ. ആ കണലിൽ തന്നെ വെന്തോളും. പിന്നെ ചാറ് ഞാൻ വെക്കണത് പരിപ്പും പടവലങ്ങിയാണ്, തക്കാളി കേട്ടോ. പിന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും പാർന്ന് കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ച് എടുത്ത് ഉടച്ചെടുത്താൽ മതി. അപ്പം കുറച്ച് പരിപ്പ് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ മക്കൾക്കൊന്നും വേണ്ട, ഞാനും വലിയവരും മാത്രമേ കൂട്ടുള്ളൂ. അപ്പോൾ ലേശം കറി മാത്രമേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ അതാക്കണേ ഉള്ളി തൂമിച്ച് കരിവേപ്പ് ഇട്ട് നമ്മളെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്ത്, ഈ മുളകും പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മളെ ചാറിൻ്റെ മേലെ ഇങ്ങനെ പാകി ഇങ്ങനെ നിൽക്കും ചോന്ത കളറായിട്ട്. അതിനും വേണ്ടിയാണ് ലാസ്റ്റ് ഈ മുളകും പൊടി ഇട്ട് കൊടുക്കണത്.
കൊടുത്തര കടല.
അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ കുട്ടിക്ക് ചോറ്റും പാത്രത്തിൽ പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ.
കടലൊന്നുമല്ല, പരിപ്പ്.
ഒരു ഭാഗത്ത് മാത്രം മതി, ബാക്കി കോഴിക്കില്ല. മതി. ഏയ് ആ ഇന്ന് നമ്മുടെ പരിപാടി ദത്തമ്മ കോളിഫ്ലവർ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കോയില്ല കാര്യത്തിലാണ്. ആ തലക്കലാണ് കോഴി കാക്കണേ. അടുത്ത കൗത്താ പോണേ.
ഇന്ന് കൗ
അന്ന് കോഴിയേ ഇനി ബർക്കത്തിനൊന്ന് ബർക്കത്തിനൊന്ന്
വർക്കത്തിനും എല്ലാത്തിനൊക്കെ.
ബർക്കത്തിനൊന്ന് അതൊക്കെ എടുത്തോളെ, അതിനൊന്നും കുഴപ്പമില്ല. ഇത് കോളിഫ്ലവറാണ് ഇളക്കി.
മതി മതി
ആ ഇഞ്ചിയൊക്കെ പോന്നാണ്, അയക്ക് ചാടിയതാണ്, അയക്ക് ചാടിയതാണ്.
മതി. കരുന്നൊണച്ചിയാണ് ആളെ, കരുന്നൊണച്ചി.
ഇത് ചൂടാണ്.
അല്ല, ഇങ്ങോട്ട് വെച്ച് കണ്ടാക്ക്.
സബാ നമ്മൾ 100.
സബാഷ്.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കേട്ടോ. എന്തൊരു നുണച്ചികളാണെന്ന് അറിയണ ഓൽക്ക് പറ്റിയതാണ് വെച്ചെങ്കിൽ പള്ള നിറയണത് ഓൽക്കറിയില്ല. അങ്ങനെ ഒരു ഇതാണ്. അത് മൂന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. പൊരിച്ചതാണെങ്കിൽ ഭയങ്കര ഇഷ്ടം, ഇങ്ങനത്തെ മസാലയൊക്കെയാണ് വെച്ചെങ്കിൽ. അപ്പോൾ നമ്മളതൊന്ന് വീഡിയോയിലാണ്ട് ഇട്ടു എന്നുള്ളൂ കേട്ടോ. ഞാനെന്ന് കളയലുണ്ട്, അപ്പോൾ ഇന്ന് ഞാൻ കളഞ്ഞിട്ടില്ല, അത് അങ്ങനെ തന്നെ ഇട്ടിരിക്കണാണ് കേട്ടോ. പിന്നെ പാത്രമൊക്കെ ഒന്ന് മോറിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ചോറായി, കൂട്ടാനായി, ചാറായി. ഇനി നമുക്ക് ഒരു പണിയില്ല, ഒരു പണിയില്ല. പിന്നെ പണി കിടക്കണല്ലേ ഉള്ളൂ. ഇനി അടിച്ചു വരണം, തുടക്കണം, തിരുമ്പണം, കുളിച്ചണം, ഇതൊക്കെ പണിയില്ലേ. അപ്പോൾ നമ്മൾ കിടക്കയും വിരിപ്പും ഒക്കെ ഒന്ന് തട്ടി വിരിച്ച് നമ്മൾ അകൊക്കെ ഒന്ന് അടിച്ചോരി തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണിപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നൊന്നും അറിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പറയണ മാതിരി തന്നെയാണ് കേട്ടോ. കമൻറ്റും ലൈക്കും ഒക്കെ തരാൻ മറക്കരുതേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നിന്നപ്പോൾ ഇതാക്കണേ നമ്മൾ മീൻകാരൻ കാക്ക വന്നപ്പോൾ കുറച്ച് മീനും വാങ്ങി, മത്തിയാണ്. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലും വെച്ചു, നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നവിടെ കെട്ടുന്ന കോഴിയുണ്ടല്ലോ, നാളെ എടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം. അപ്പോൾ മത്തിമീൻ വാങ്ങിയിട്ട് ഇപ്പോൾ കുറേ ദിവസമായിക്കണേ. അപ്പോൾ നിർത്തട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.